അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോസുകളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ളതും അതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നതെന്നും അതുപോലെ റീസ്റ്റോറേഷൻ വീഡിയോസ്, അതുപോലെ ചെറിയ സോളാർ പാനലൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള ലൈറ്റുകളൊക്കെ വർക്ക് ചെയ്യിക്കാനുള്ള മാർഗ്ഗങ്ങൾ, അതായത് ഇൻവെർട്ടറൊന്നും വെക്കാതെ നമ്മുടെ വീടുകളിലൊക്കെ ആവശ്യമായ ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്ന രീതി, ഇതെല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ഉൾക്കൊള്ളുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഇൻട്രോ വീഡിയോ ആയിട്ട് കരുതിയാൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ഡീറ്റെയിൽസ് ഒന്നും ഉൾക്കൊള്ളിക്കുന്നില്ല. നമ്മൾ ഈ ഒരു ചാനൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ കാണുന്ന നമ്മുടെ മറ്റ് യൂട്യൂബ് ചാനലുകളിലേക്കുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ച DVD പ്ലെയറും ഒരു ബ്ലൂടൂത്ത് സ്പീക്കറുമാണ്. ഇത് നമ്മളൊരു ആക്രിക്കടയിൽ നിന്ന് മേടിച്ചാണ്. ഇപ്പം നമ്മൾ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസ് ഇങ്ങനെയുള്ള പഴയ ഇലക്ട്രോണിക്സ് ഐറ്റംസൊക്കെ ആക്രിക്കടയിൽ നിന്ന് മേടിച്ച് നമ്മളിത് റീസ്റ്റോർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. malayalam ഇങ്ങനെയുള്ള റീസ്റ്റോറേഷൻ വീഡിയോ യൂട്യൂബിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതിലേക്ക് കാണുന്ന ഈ ആംപ്ലിഫയർ ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്താണ്. ആദ്യം ഇത് നമ്മൾ സ്റ്റീരിയോ ആംപ്ലിഫയർ ആയിരുന്നു ഉണ്ടാക്കിയത്. രണ്ടാമത് ഇതിനകത്ത് സബിൻ്റെ ബോർഡ് കൂടി ആഡ് ചെയ്തു. അതുപോലെ ഈ പച്ച നിറത്തിൽ കാണുന്ന 3.2 വോൾട്ടിൻ്റെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് 15 എച്ചിൻ്റെ. ഈ ഒരു ബാറ്ററിക്ക് 450 രൂപയാണ്. പിന്നെ ഈ കാണുന്നത് 5 എച്ചിൻ്റെ 200 രൂപയുടെ ലിഥിയം ബാറ്ററിയാണ്. പിന്നെ ഇതിവിടെ നമുക്ക് നന്നാക്കാൻ വേണ്ടി കിട്ടിയതാണ്, ചെറിയൊരു മ്യൂസിക് പ്ലെയറാണ്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ഫോമർ കംപ്ലൈൻറ്റ് ആയതാണ്. ഇതെൻ്റെ വീടിനടുത്തുള്ള അമ്പലത്തിൽ പാട്ട് വെച്ചുകൊണ്ടിരുന്നതാണത്. സംഭവം വേറെ ഒന്നുമല്ല, ഇത് USB പ്ലെയറാണ്. അപ്പോൾ ഇതിൽ പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഓഡിയോ ഔട്ട് എടുത്ത് ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്ത് അങ്ങനെയാണ് പാട്ട് വെക്കുന്നത്. പിന്നെ ഈ കാണുന്നത് 1700 രൂപ റേഞ്ചിൽ കിട്ടുന്ന എനർജി മീറ്ററാണ്. അപ്പോൾ ഈ ഒരു എനർജി മീറ്റർ ഉപയോഗിച്ച് നമ്മുടെ വീടുകളിലുള്ള ഓരോ ഉപകരണങ്ങളും വർക്ക് ചെയ്യാൻ എത്ര ആംബിയർ എടുക്കുന്നുണ്ട്, എത്ര വാട്ട്സ് ആണ്, എല്ലാ റീഡിങ്ങും നമുക്ക് ഈ ഒരു മീറ്ററിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിജിറ്റൽ എനർജി മീറ്ററിൽ നമുക്ക് live voltage, ampere, watts, frequency hertz, power factor, kilo watt, ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറഞ്ഞ മോഡൽ മീറ്ററിന് 850 രൂപയ്ക്കാവും. പിന്നെ ഈ കാണുന്നത് പവർ ബാങ്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന 180 രൂപ റേഞ്ചിൽ കിട്ടുന്ന പവർ ബാങ്ക് ബോർഡാണ്. അപ്പോൾ ഇങ്ങനത്തെ ബോർഡും ലിഥിയം ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് പവർ ബാങ്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണ്, നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓണാക്കി അതുപോലെ ഓളും കൂടി സെലക്ട് ചെയ്തിടുക. എങ്കിൽ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തുള്ളൂ. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത് നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിയ ഒരു ഇൻട്രോ വീഡിയോ ആയിട്ട് കരുതിയാൽ മതി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറെ ഡീറ്റെയിൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി മുതലാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് വേണം. അതുപോലെ നമ്മൾ ഈ ഒരു ചാനലിൽ എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത്, അതായത് നമ്മൾ യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങി എങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യമെല്ലാം കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിലവിൽ എനിക്ക് മോണിറ്റൈസ് ആയിട്ടുള്ള 2 ചാനൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളും ചാനലിൽ വീഡിയോസ് ചെയ്ത എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് ഷെയർ ചെയ്യാം. അതുപോലെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ക്യാമറ അങ്ങനെയുള്ള സെറ്റപ്പുകളൊന്നും വേണ്ട. ഒരു ഫോൺ ഉണ്ടായാൽ മാത്രം മതി, നല്ലൊരു ക്യാമറയുള്ള, പിന്നെ ഒരു നെറ്റ് കണക്ഷൻ ഉണ്ടായാൽ മതി. അപ്പം ബാക്കി ഡീറ്റെയിലൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓണാക്കി ഓൾ കൂടി സെലക്ട് ചെയ്തിടുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.